സി പി എമ്മിന്റെ മൂന്ന് മുൻ ജില്ലാ സെക്രട്ടറിമാർ ഉൾപ്പെടെ പ്രതി ചേർത്ത് കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ E D P M L A കോടതിയിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചു. ഇപ്പോൾ പ്രതികളുടെ എണ്ണം എൺപത്തി മൂന്നായി. ഇരുപത്തിയേഴ് പേരെ കൂടി പുതിയതായി ഉൾപ്പെടുത്തി. കേസിൽ മുൻ മന്ത്രി A C Moideen, M M Varghese, K Radhakrishnan എന്നിവരെ പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. സി പി എം പാർട്ടിയെ കേസിൽ അറുപത്തിയെട്ടാം പ്രതിയായി ചേർത്തിട്ടുണ്ട്. പ്രതിപ്പട്ടികയിൽ എഴുപതാമതായി മുൻ മന്ത്രിയും നിലവിലെ എം പിയുമായ കെ രാധാകൃഷ്ണനെയും അറുപത്തിയേഴാം പ്രതിയായി എ സി മൊയ്തീനെയും അറുപത്തിയൊമ്പതാം പ്രതിയായി എം എം വർഗീസും പട്ടികയിലുണ്ട്. മധു അമ്പലപ്പുറം അറുപത്തിനാലാം പ്രതിയാണ്. പുതിയതായി സമർപ്പിച്ച കുറ്റപത്രത്തിൽ എട്ട് സി പി എം നേതാക്കളാണ് പ്രതിപ്പട്ടികയിലെത്തിയത്. ആദ്യഘട്ടത്തിൽ അമ്പത്തിയഞ്ച് പ്രതികളും അഞ്ച് സ്ഥാപനങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. ബിനാമി അക്കൗണ്ട് ഉണ്ടാക്കി നൂറ്റി എൺപത് കോടിയോളമാണ് തട്ടിയെടുത്തതെന്നും ഇ ഡി പറയുന്നുണ്ട്. സി പി എമ്മിന്റെ രഹസ്യമായ അഞ്ച് അക്കൗണ്ടുകൾ വഴി ബിനാമി വായ്പയിലൂടെയാണ് പണം തട്ടിയതെന്നും പറയുന്നുണ്ട്. സി പി എമ്മിനെതിരെ കൃത്യമായ തെളിവുകൾ ഉണ്ടെന്നും ഇ ഡി പറയുന്നു. സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് പണിയാൻ വെച്ചിരുന്ന പത്ത് സെന്റ് ഭൂമിയും നേതാക്കളുടെ സമ്പത്തുമടക്കം നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ കണ്ടുകെട്ടിയിട്ടുള്ളതായിട്ടാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ പതിനാലിനാണ് കരുവന്നൂർ കേസ് ആദ്യം വരുന്നത്. ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ പോലീസ് എടുത്ത കേസ് പിന്നാലെ ഇ ഡി ഏറ്റെടുക്കുകയായിരുന്നു. സി പി എം ജില്ലാ നേതാക്കളുടെ എല്ലാം അറിവോടെയാണ് തട്ടിപ്പ് നടന്നതെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കുറ്റപത്രമാണിത്. പാർട്ടിയെ തന്നെ പ്രതിയായി ചേർത്തു എന്നത് വലിയ തിരിച്ചടിയുമാകും. പട്ടികയിൽ പ്രതി ചേർത്തിരിക്കുന്ന സി പി എം പാർട്ടിയുടെ മാത്രം എഴുപത് കോടിയാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ കള്ളത്തരങ്ങൾ ഒന്നൊന്നായി വെളിച്ചത്ത് വന്നപ്പോഴും സത്യത്തെ മറച്ചുവെച്ച് കാപട്യത്തെ തെളിച്ചു കാട്ടാനാണ് ഓരോ നേതാക്കളും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി MVGovindan വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. ഇ ഡി കുറ്റപത്രത്തിന് പിന്നിൽ ഒരുപാട് വലിയൊരു രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ വിഷയത്തെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, കള്ളക്കേസെടുത്താൽ പാർട്ടിക്കും സർക്കാരിനും ഒരു ചുക്കും സംഭവിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. മുമ്പ് ഇ ഡി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കേസെടുത്തു. അതിൽ രണ്ട് കേസുകളിലാണ് ശിക്ഷിക്കപ്പെട്ടത്. അതോടൊപ്പം തൃശൂരിൽ തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരാളെയും പാർട്ടി വെറുതെ വിട്ടിട്ടില്ല എന്നും ഇ ഡിയുടെ കണ്ടെത്തൽ ആരാണ് അംഗീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം ആത്മധൈര്യത്തോടെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം ഇങ്ങനെയാണ്: രാഷ്ട്രീയ ഗൂഢാലോചന തിരിച്ചറിയാനുള്ള കഴിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നായിരുന്നു അത്.
ഇ ഡി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് സുപ്രീം കോടതി അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കേരളത്തിലെ വിജിലൻസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പ്രതിയാക്കപ്പെട്ട ഉന്നത ഇ ഡി ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ കേസ് അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന ഈ പശ്ചാത്തലത്തിൽ സി പി എമ്മിനെ ഒരു പ്രതിയായി കളയാം എന്നുള്ള ധാരണയോടുകൂടി ഇ ഡി മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. മാത്രമല്ല, പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരെയും കുറ്റപത്രത്തിന്റെ ഭാഗമായിട്ട് ചേർത്തുകൊണ്ട് കേസിൽ പ്രതികളാണ് എന്ന് വരുത്തി തീർക്കാനും പ്രചരണം നടത്താനും വേണ്ടിയുള്ള ബോധപൂർവമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇ ഡി യഥാർത്ഥത്തിൽ നടത്തിയിട്ടുള്ളത്. ഇ ഡി രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നിർവഹിക്കുന്നത്. ഒന്ന്, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പ്രമുഖ നേതാക്കന്മാർക്കെതിരായിട്ട് ഇല്ലാ കഥയുണ്ടാക്കി കേസുണ്ടാക്കുക. രണ്ടാമത്തെ കാര്യം, ഭരണകക്ഷിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രമുഖരായ ആളുകൾ വലിയ സാമ്പത്തിക കുറ്റം തന്നെ ചെയ്താലും നമുക്കറിയുന്നത് പോലെ വളരെ ഗൗരവമുള്ള പണം, കുഴൽപ്പണം ഒളിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഒൻപത് കോടിയിലധികം ഉറുപ്പിക തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് ചാക്ക് കെട്ടി അതൊക്കെ വിതരണം ചെയ്യുന്നതിനിടയിലാണ് പോലീസിൻ്റെ പിടിയിൽപ്പെട്ട് ആർ എസ്സുകാർക്കും ബി ജെ പിക്കാർക്കും നല്ല ബന്ധമുണ്ട് എന്ന് കൃത്യമായിട്ട് അന്നത്തെ ഓഫീസ് സെക്രട്ടറി തന്നെ വ്യക്തമാക്കപ്പെട്ട കേസിൽ നിന്ന് പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതും ഈ ഇ ഡി തന്നെ നടത്തിയിട്ടുള്ളതാണ്.